അച്ഛാ, ഞാൻ ഇറങ്ങുന്നു.
ആ
മോളെ, ദാ നീ ഇറങ്ങാറായില്ലേ?
ദാ ഇറങ്ങാ. അച്ഛാ, ഞാൻ ഇറങ്ങുന്നു. അച്ഛാ, ഞാൻ കോളേജിൽ പോവാ. അച്ഛാ, ഞാൻ ഇപ്പൊ പോവേ. അച്ഛാ, ഹായ്. ആദ്യം പോ, ഞാൻ പുറകെ വരാം. അച്ഛാ, ഞാൻ കോളേജിൽ പോകുന്നു. അച്ഛാ, ഞാൻ കോളേജിൽ പോകുന്നു. അച്ഛൻ എന്ത് കരുതിയാവോ?
ഓ, അച്ഛനെ ഈ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ, നീ കയറടി.
പിന്നെ എടി പൊടിന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ.
ആഹാ, നീ കയറടി. ഓക്കെ.
അമ്പലത്തിൽ വരുമാനമൊക്കെ എങ്ങനെ വേണോ?
ശബരിമല സീസൺ അല്ലേ, കുഴപ്പമില്ല.
ഓഹോ, അല്ല, നമ്മുടെ മാധവ മാഷല്ലേ പോണേ? ഒരു രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറോ?
അല്ല, മണിക്കൂർ തന്നെയാണല്ലോ മിനിറ്റ് ആവുക. അതുപോലെ മിനിറ്റ് തന്നെ മണിക്കൂറാവുക. എടാ, വാക്കിൽ പഴവും നെല്ലിൽ പതിരൊക്കെ സർവ്വസാധാരണമല്ലേ. ഇവരെ കൊട്ട അവിടെ നിൽക്കുന്ന ഒരു ഒരു മാഷേ, മാഷ,
എനിക്കും തിരക്കുണ്ടേ.
ആ
ഒരു നാല് ദിവസം മുമ്പ് അങ്ങോട്ട് എത്തിക്കണമെന്ന് കരുതിയതായിരുന്നു. ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒത്തു വന്നില്ല, അതുകൊണ്ടാണ്.
പൈസയുടെ കാര്യമായിരിക്കും.
ഉവ്വ
തന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, താൻ അതിനെക്കുറിച്ചൊന്നും ബന്ധപ്പെടേണ്ട കാര്യമില്ലാന്ന്.
ഉവ്വ.
തന്റെ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ നടന്നു പോട്ടോടോ.
അല്ല, എന്നാലും അങ്ങനെ അല്ലല്ലോ. പിന്നെ കണ്ട സ്ഥിതിക്ക് മറ്റൊരു കാര്യം,
എന്താടോ
അതായത് ഈ പലരും പലതും പറഞ്ഞു കേട്ടിരുന്നു. അല്ല, ആർക്കു വേണമെങ്കിൽ എന്തു വേണമെങ്കിലും പറയാമല്ലോ. ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷേ അതെൻ്റെ കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
താൻ നേരെ ചെയ്ത കാര്യം ഒന്ന് പറ.
നമ്മുടെ അനിത കുഞ്ഞ് ആ സുധീയുടെ വണ്ടിയുടെ പുറകിലെ ഏ ഒരു നാണമില്ലാതെ കളിച്ചിരിച്ച് പോണ കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു പ്രയാസം തോന്നി. ആ കാര്യം കൊണ്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആൾക്കാർക്കത് മതിയല്ലോ. അല്ലേ? അതെ അല്ലേ?
അച്ഛനെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
അല്ല, അനിതയും സുധിയൊക്കെ ആ പഴയ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പ്രായക്കാരല്ല എന്ന് പറയുകയായിരുന്നു.
അച്ഛൻ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പ്രായത്തിന്റെ ഇത്തിരി കുസൃതിത്തരങ്ങളൊക്കെ കാണും എന്ന് കരുതി.
ഒക്കെ ഈ അച്ഛനറിയാം മോളെ. എന്നും എനിക്കെന്റെ കുട്ടികളാ വലുത്. പലരും രണ്ടാമതൊരു വിവാഹത്തിന് നിർബന്ധിച്ചിട്ടും ആ അതൊക്കെ പോട്ടെ. അനിതയോടെ മോള് തന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നീ ഒരുത്തി ഇവിടെ ഇങ്ങനെ നിൽക്കേ.
അതോർത്ത് അച്ഛൻ ടെൻഷൻ ആവണ്ട. എന്റെ അംബിഷൻ അത് ഏറെക്കുറെ അച്ഛനും അറിയാലോ. അതിനുവേണ്ടി അവളെ വേദനിപ്പിക്കണോ?
നീ ഈ പറയണ അംബീഷൻസ് ഒക്കെ എനിക്കുണ്ട് മോളെ. ആദ്യം നിന്നെ ഒരു കരക്കെത്തിക്കട്ടെ, പിന്നെയല്ലേ അനിത. അവള് പഠിക്കല്ലേ. സുധിയോടും നീ എന്നെ ഈ കാര്യം സൂചിപ്പിച്ചേക്കേ.
എന്താ നിന്റെ ഉദ്ദേശം? കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ പ്രേമം നടിച്ച് വളച്ചൊടിച്ച് നശിപ്പിക്കാമെന്നോ? അതോ?
ചേച്ചി, അത് ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. നോക്ക്, ഇപ്പൊ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും
സമയമായെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഒരു ഉറപ്പ്, എന്നെങ്കിലും ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള ഒരു ഉറപ്പ് അത് ഞങ്ങൾക്ക് തരണം.
ഒരു കാര്യം, അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം അത് മിസ്യൂസ് ചെയ്യരുത്.
ഇല്ല, ഒരിക്കലുമില്ല. എന്നെ വിശ്വസിക്കാം.
ബി വെയിറ്റ്, അവളുടെ പഠിത്തം കഴിയട്ടെ, ഞാൻ നടത്തിത്തരാം നിങ്ങളുടെ വിവാഹം.
എന്താടാ മാക്കാനെ, എവിടെയും പോയില്ലേ? വെറുതെ കിട്ടിയ ചുണ്ണാമ്പ് തിന്നുമല്ലേ? ഇതെന്താ പിണ്ണാക്കാ? ശരിക്കല്ലേ, പേടിയാവണു. ഏ
എന്തോ ഇവനിന്ന് എവിടെയും പോയി കണ്ടില്ല. ഈ ഒരു ഇരിപ്പാ പാവം.
അച്ഛനവിടെ മോളെ?
പെൻഷൻ വാങ്ങാൻ പോയതാ.
ആഹാ, അതെ മോളെ, ഈ കാശൊന്ന് അച്ഛനെ ഏൽപ്പിക്കണം കേട്ടോ.
എന്തേലും വിശേഷിച്ച്?
എന്നാ ബാംഗ്ലൂർക്ക് തിരിക്കണേ?
ഈ ആഴ്ച തന്നെ പോണം, ലീവില്ല. നോർത്ത് ഇന്ത്യയിലെ വലിയൊരു കമ്പനിയുടെ കോൺട്രാക്ട് ഞങ്ങൾക്കാ.
എന്നും ഈ കമ്പ്യൂട്ടറായിട്ട് ഊര് ചുറ്റി നടന്നാൽ മതിയോ? അച്ഛന് പ്രായം കൂടി വരികയല്ലേ. അതുകൊണ്ട് മോളി പിടിവാശിയൊക്കെ ഒന്ന് മാറ്റണം. അനിത കുഞ്ഞിന്റെ കാര്യം അറിയാലോ.
ദേ അച്ഛൻ വന്നു.
ആ, തനിക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ സമയം കിട്ടിയോ? ഒരു പെട്ടിക്കട തുടങ്ങിയപ്പോഴേ ഇങ്ങനെ. ഇക്കണക്കിന് കാര്യമായിട്ട് വല്ല ബിസിനസ്സും തുടങ്ങിയാ തന്റെ പൊടി പോലും കാണാൻ കിട്ടില്ലല്ലോ.
രാമുണ്ണേട്ടന്റെ അച്ഛന്റെ കാശായിട്ട് വന്നാ.
ആ, അതവിടെ വെച്ചേക്ക് മോളെ. ഇതിവിടെ കൊണ്ട് എത്തിക്കാഞ്ഞാ ഇയാൾക്ക് ഉറക്കം വരുണ്ടാവില്ല. പിന്നെ താൻ ആ സുമതിയോടും കുട്ടികളോടും വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറയാ.
പറയാം, പക്ഷെ കടയിലാളില്ല. എഴുന്നേറ്റ് പുറത്തോട്ട് പോടാ. ഏ.
എങ്ങനെ പ്രേമം തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നേ. ഒന്ന് പോടി.
നീ നിർത്തിയോ? ഇവളുടെ കാര്യം പോക്കാ.
വാടാ, ഒന്ന് വേഗം വാ, ഒന്ന് വേഗം നടക്ക് നീ.
അത് വരില്ല.
എന്നെ കളിയാക്കൊന്നും വേണ്ട.
കുറച്ചു കഴിഞ്ഞാ കളിയൊക്കെ കാര്യമാവാൻ പോണല്ലോ പെണ്ണെ.
ഒന്ന് പോടി പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ്.
ഓ, ചെറുക്കനെ കാണാൻ പെണ്ണിന്റെ ചങ്കിടിപ്പ്. ദാ ഇപ്പൊ തന്നെ സമയത്രയെന്നറിയോ?
ഒടുക്കത്തൊരു മിമിക്രിയും കൂത്തും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ.
കെട്ടിയിട്ടില്ല, അതിനുമുമ്പ് കയറി പരിചയക്കല്ലേ. ഉം, നടക്കട്ടെ നടക്കട്ടെ.
Thank you.